പാഠം പതിനൊന്ന് പച്ചക്കറിത്തോണിയാണല്ലേ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നോക്കാം. Bye bye Kuro, bye bye drone. നമുക്ക് ആരാണ് കുറോ ആരാണ് ഡ്രോൺ എന്ന് നോക്കാം. റോഡിന്റെ വശം ചേർന്ന് ഒരു കുട്ടി റോബോട്ട് നടന്നു വരുന്നു. കണ്ടോ, കുട്ടി റോബോട്ടിനെ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട് അല്ലേ? കുറെ കുട്ടികൾ കുട്ടി റോബോട്ടിന്റെ അടുത്തേക്ക് നടന്നു ചെല്ലുന്നു. കുട്ടികൾ, നിന്റെ പേരെന്താണ്? കണ്ടോ, കുട്ടികൾ ചുറ്റും കൂടിയിരിക്കണു അല്ലേ റോബോട്ടിന്റെ. എന്നിട്ട് എന്താ കുട്ടികൾ ചോദിക്കുന്നത്? നിന്റെ പേരെന്താണ് എന്ന് ചോദിക്കുകയാണ് അല്ലേ? അപ്പൊ കുട്ടി റോബോട്ട് പറയാണ് കുറോ. അപ്പൊ ആരാണ് ഈ കുറോ? കുട്ടി റോബോട്ടാണ് അല്ലേ? കുട്ടികൾ, കൊള്ളാം, നല്ല പേര്, നീ കളിക്കാൻ കൂടുന്നോ? അപ്പൊ കുറോ പറയാണ് ഞാൻ റെഡി. അപ്പൊ ഞങ്ങളുടെ കൂടെ കളിക്കാൻ കൂടുന്നോ എന്ന് ചോദിച്ചു അല്ലേ കുറോനോട്. കുറോ പറയാണ് ആ ഞാൻ റെഡി, ഞാനും ഉണ്ട് എന്ന് പറഞ്ഞു അല്ലേ. കുറോയും കുട്ടികളും പന്ത് കളിക്കുന്നു. ബാക്കി നമുക്ക് ഒന്നും തന്നിട്ടില്ല അല്ലേ? ഇവിടെ കുറേ നമുക്ക് പൂരിപ്പിക്കാനുണ്ട് കേട്ടോ. എന്നിട്ട് കണ്ടോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നാളുകൾക്കു ശേഷം വിളഞ്ഞു കിടക്കുന്ന പാടത്തിന്റെ കരയിൽ ഡ്രോണും കുറോയും നായക്കുട്ടികളും സംസാരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ വന്നു എന്നുണ്ട് അല്ലേ? എന്നിട്ട് കുട്ടികളും കുറോയും തമ്മിലുള്ള സംഭാഷണം നമുക്ക് തന്നിട്ടുണ്ട്. കുറോ പറയുന്നുണ്ട് കേട്ടോ, അതിൽ അത് നമുക്ക് പിന്നീട് വായിക്കാം. പക്ഷെ ഇതിൽ കുറോ പറയുന്നുണ്ട്, ദേ കണ്ടോ ഞങ്ങൾ കൃഷി ചെയ്തതാ ഇത് എന്ന് കുറോ പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എന്ന് പറയുമ്പോൾ ആരാണ്? അവിടെ പറഞ്ഞല്ലോ നേരത്തെ, എന്താണ്? കുറോയും നായക്കുട്ടികളും ഡ്രോണും സംസാരിക്കുകയാണ് എന്നുള്ളത്. അപ്പൊ ഡ്രോണും കുറോയും നായക്കുട്ടികളുമാണ് ഈ ഞങ്ങൾ. അപ്പോൾ അവര് മൂന്ന് പേരും ചേർന്ന് കൃഷി ചെയ്തതാണ് നമുക്കിനി ഇതിൽ എഴുതി ചേർത്തിട്ട് കഥ പൂർത്തിയാക്കേണ്ടത് കേട്ടോ. ഇവിടെ കണ്ടോ, നമുക്ക് ചിത്രത്തില് കുറോന്റെ അടുത്ത് നായക്കുട്ടികൾ വന്ന് നിൽക്കുന്നത് കാണാണ്ട് അല്ലേ? എന്നിട്ട് കുരയ്ക്കുന്ന ചിത്രമാണ് കാണിച്ചിരിക്കുന്നത്. അവിടെ കുട്ടികളുണ്ടോ? കുട്ടികളില്ല അല്ലേ? കുറോയും കുട്ടികളും പന്ത് കളിക്കുന്നു വരെയാണ് നമുക്ക് തന്നിട്ടുള്ളൂ അല്ലേ? നമുക്ക് ബാക്കി ഇങ്ങനെ എഴുതാം കേട്ടോ. കുറച്ചു കഴിഞ്ഞ് കുട്ടികൾ പോയപ്പോൾ കുറോയുടെ അടുത്ത് നായക്കുട്ടികളെത്തി. അവ കുറോയെ നോക്കി ഉറക്കെ കുരയ്ക്കാൻ തുടങ്ങി. അത് കണ്ട് കുറോ വല്ലാതെ പേടിച്ചു. കണ്ടോ, ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ടല്ലോ, കുറോ പേടിച്ചു നിൽക്കണു അല്ലേ? നായക്കുട്ടികളെ കണ്ടോ കുരയ്ക്കുന്നു അല്ലേ? ഇനി കുറോയും നായക്കുട്ടികളും തമ്മിലുള്ള സംഭാഷണം നമുക്ക് എഴുതാം കേട്ടോ. കുറോ, നിങ്ങളെ കണ്ടിട്ട് കുറെ നാളായി ഭക്ഷണം കഴിക്കാത്തവരെ പോലുണ്ടല്ലോ. അപ്പൊ നായക്കുട്ടികൾ പറയാണ് കേട്ടോ, അതേ ഞങ്ങൾ കുറെ നാളായി ഭക്ഷണം കഴിച്ചിട്ട് ആരും ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നില്ല. ഇവരപ്പോ തെരുവ് നായ്ക്കളാണല്ലേ ഈ നായ്ക്കുട്ടികളെ തെരുവ് നായ്ക്കളാണ്. തെരുവ് നായ്ക്കളെ കാണുമ്പോൾ നമ്മളൊക്കെ ഓടിക്കൂല്ലേ? തെരുവ് നായ്ക്കൾക്ക് ഇവിടുന്ന് ഭക്ഷണം കിട്ടാനില്ല, അതാണ് പറയണത് കേട്ടോ. നിങ്ങൾക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഞാൻ കൃഷി ചെയ്യാം, നിങ്ങളൊപ്പം കൂടുമോ എന്ന് കുറോ ചോദിച്ചു നായ്ക്കുട്ടികളോട്. അപ്പൊ നായ്ക്കുട്ടികൾ പറയാണ് കേട്ടോ, അകലെയുള്ള ഒരു വീട്ടിൽ വിത്തിരിക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ അതെങ്ങനെ കൊണ്ടുവരുമെന്ന് നായ്ക്കുട്ടികൾ കുറോനോട് ചോദിച്ചു കേട്ടോ. അപ്പൊ കണ്ടോ, നമുക്ക് ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട് ആരാണ് അവരെ സഹായിക്കാൻ വരുന്നത്? ഡ്രോൺ ആണ് അല്ലേ? അപ്പൊ കുറോ പറയാണ്, വിഷമിക്കേണ്ട, ഞാൻ ഡ്രോണിനെ വരുത്താം. അപ്പൊ എന്താ പറയുന്നത് കുറോ? ഞാൻ ഡ്രോണിനെ വരുത്താം, അതുവഴി നമുക്ക് ഡ്രോണിൽ കയറി വിത്ത് കൊണ്ടുവരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഡ്രോൺ അവിടേക്ക് വന്നു. പിന്നെ കണ്ടോ ചിത്രത്തിൽ കാണി കാണിച്ചിരിക്കുന്നത്? ഡ്രോണ് നായക്കുട്ടിയുമായിട്ട് പോയിട്ട് തിരിച്ചു വരികയാണ് അല്ലേ? കണ്ടോ, സഞ്ചിയില് വിത്തുമായിട്ട് തിരിച്ചു വരികയാണ്. കണ്ടില്ലേ? ഒരു നായക്കുട്ടി ഡ്രോണിൽ കയറി വീട്ടിൽ പോയി വിത്തുമായി വന്നു. കുറോ, ഇനിയെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാം, എനിക്കതിന് കഴിയും എന്ന് കുറോ പറഞ്ഞു കേട്ടോ. അതെന്താ അങ്ങനെ പറയാൻ കാരണം? കുറോ ആ കുറോ ഒരു റോബോട്ടാണല്ലേ. റോബോട്ടുകൾക്കൊക്കെ വേഗം വേഗം എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയും അല്ലേ? അപ്പൊ കുറോ പറയാണ്, ഇനിയെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാം, എനിക്കതിന് കഴിയും എന്ന് പറഞ്ഞു. കുറോ പാടം ഉഴുതുമറിച്ച് വിത്തിട്ടു. ഇനി നമ്മൾ കൃഷിക്ക് എന്തൊക്കെയാ ചെയ്യുക, അതൊക്കെ കുറോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എഴുതാം. കുറോ പാടം ഉഴുതുമറിച്ച് വിത്തിട്ടു. വേണ്ട വെള്ളവും വളവും നൽകി. അങ്ങനെ ദിവസങ്ങൾക്കുള്ളിൽ വിത്ത് മുളച്ച് ചെടിയായി. കീടബാധ ഒഴിവാക്കാൻ കുറോ കീടനാശിനി തളിച്ചു. അങ്ങനെ മാസങ്ങൾക്കുള്ളിൽ പാടം വിളഞ്ഞു. അങ്ങനെ നമുക്ക് എഴുതി ചേർക്കാം കേട്ടോ. ഇവിടെ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട് അല്ലേ? കുറോ കൃഷി ചെയ്യുന്ന ചിത്രമാണ് കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? ഇനി നോക്കൂ, നാളുകൾക്കു ശേഷം വിളഞ്ഞു കിടക്കുന്ന പാടത്തിന്റെ കരയിൽ ഡ്രോണും കുറോയും നായക്കുട്ടികളും സംസാരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ വന്നു. പാടമെല്ലാം വിളഞ്ഞു അല്ലേ? ആ വിളഞ്ഞു കിടക്കുന്ന പാടത്തിന്റെ കരയിലിരുന്ന് ഡ്രോണും കുറോയും നായ്ക്കുട്ടികളും സംസാരിക്കുകയായിരുന്നു. അപ്പൊ ആരാ വന്നത്? ആ നേരത്തെ കുറോന്റെ കൂടെ പന്ത് കളിക്കാൻ കൂടിയ കുട്ടികളാണ് അല്ലേ? ആ കുട്ടികൾ വന്നു. കുട്ടികൾ കുറോനെ കണ്ടപ്പോ പറയാ, ഹായ് കുറോ, സുഖമാണോ എന്ന് ചോദിക്കുകയാണ് അല്ലേ? അപ്പൊ കുറോ പറയാണ്, ഹായ് സ്നേഹിതരെ, നിങ്ങൾക്കും സുഖമാണോ? അവിടെ കണ്ട ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ് അല്ലേ, ചോദ്യചിഹ്നാണ്. കുട്ടികൾ അപ്പൊ ചോദിക്കുകയാണ്, എന്തിനാ കുറോ ഞങ്ങളെ വിളിച്ചത്? അപ്പൊ കുറോ ഇവരെ വിളിച്ചതാണ് അല്ലേ, കുട്ടികളെ വിളിച്ചതാണ്. അപ്പൊ കുറോ പറയാണ്, ദേ കണ്ടോ, ഞങ്ങൾ കൃഷി ചെയ്തതാ ഇത് എന്ന് പറയണു അല്ലേ. ഞങ്ങൾ ആരൊക്കെയാന്ന് മനസ്സിലായല്ലോ? ആ കുറോയും നായക്കുട്ടികളും ഡ്രോണും അല്ലേ. അപ്പൊ കുട്ടികൾ പറയാണ്, നല്ല വിളവുണ്ടല്ലോ എന്ന്. അപ്പൊ കുറോ പറയാണ്, ഈ വിളവെല്ലാം നിങ്ങൾക്ക് തരാനാ ഞങ്ങളുടെ തീരുമാനം, പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞു അല്ലേ. ഇവരുണ്ടാക്കിയ ഈ കൃഷിയിലെ അതിൽ കിട്ടിയ വിളവെല്ലാം ആ കുട്ടികൾക്ക് തരാനാണ് അവരുടെ തീരുമാനം, പക്ഷെ ഒരു കാര്യമുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ കുട്ടികൾ ചോദിക്കുകയാണ്, എന്താ കുറോ എന്ന് ചോദിച്ചു. അപ്പൊ ഡ്രോണ് പറയാണ്, വിളവ് എല്ലാവരും തുല്യമായി ഭാഗിച്ചെടുക്കണം. കുറച്ച് കുട്ടികളുണ്ടല്ലോ, അപ്പൊ ആ കുട്ടികളെല്ലാവരും ചേർന്ന് ഈ വിളവ് ഒരേപോലെ ഭാഗിച്ചെടുക്കണം. എന്നിട്ട് എന്താ കുറോ പറയുന്നത്? ഈ നായ്ക്കൾക്ക് എന്നും ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ കുട്ടികൾ പറയാണ് സമ്മതം. അപ്പൊ കുറോ ബൈ ബൈ എന്ന് പറഞ്ഞു. അപ്പൊ നായ്ക്കൾ പറയാണ് bye bye Kuro, bye bye drone. എന്നിട്ട് എന്തുണ്ടായി? ഡ്രോണിനെയും കൂട്ടിയിട്ട് കുറോ പോയില്ലേ. അതാണ് കഥ കേട്ടോ. അടുത്തത് കണ്ടോ, ഡ്രോണിനൊരു കത്ത്. ഡ്രോണിന് ഒരു കത്ത് എഴുതുകയാണ് കേട്ടോ കുട്ടികൾ. അപ്പൊ നമുക്ക് കത്ത് എഴുതുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? അന്നത്തെ തീയതി നമ്മൾ മുകളിൽ എഴുതണം കേട്ടോ. എന്നാണോ എഴുതുന്നത് ആ തീയതി നമ്മൾ സൈഡിൽ എഴുതണം. ദാ ഇങ്ങനെ എഴുതണം കേട്ടോ. ഇന്ന് പത്താം തീയതി അല്ലേ? പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് എഴുതുക. ആർക്കാണ് കത്ത് എഴുതുന്നത്? ഡ്രോണിനാണ് അല്ലേ. അപ്പൊ നമ്മൾ എഴുതുക എങ്ങനെയാ? പ്രിയപ്പെട്ട ഡ്രോൺ. അവിടെ കണ്ടോ പൂരിപ്പിക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഡ്രോൺ എന്ന് എഴുതുക. ഇനി നമുക്ക് എന്തെഴുതാം? കുറെ നാളായല്ലോ നിങ്ങളുടെ വിവരങ്ങൾ അറിഞ്ഞിട്ട്, എവിടെയാണിപ്പോൾ, എന്തു ചെയ്യുന്നു, നമ്മുടെ കൂട്ടുകാരൻ കുറോയ്ക്ക് സുഖം തന്നെയല്ലേ, നിങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾ വിളവ് എല്ലാവർക്കും ഭാഗിച്ചു കൊടുത്തിട്ടുണ്ട്, നായ്ക്കൾക്ക് എന്നും ഭക്ഷണം കൊടുക്കാറുണ്ട്. നായക്കുട്ടികൾ ഇപ്പോൾ വളർന്നു വലിയ നായകളായി. അവർ നിങ്ങളെപ്പറ്റി ചോദിക്കാറുണ്ട്. ഇനി എന്നാണ് നിങ്ങൾ ഈ വഴി വരിക? എല്ലാവരും നിങ്ങളെ കാത്തിരിക്കുന്നു. കുറോവിനെയും കൂട്ടി വരില്ലേ എന്ന് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം കുട്ടികൾ. ഇങ്ങനെ എഴുതിയാൽ മതി കേട്ടോ. അടുത്തത് കുഞ്ഞെഴുത്തിലുള്ള ഒരു പ്രവർത്തനമാണ് കേട്ടോ. ആരാണ് സൂപ്പർ എന്നാണ്. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് പച്ചക്കറികളാണല്ലേ. ആദ്യത്തെ ആരാത്? തക്കാളിയാണ്. എന്താ പറയുന്നത്? ചുവന്ന നിറം, തുടുത്ത കവിളുകൾ, പുളിക്കും മധുരിക്കും, ഞാനില്ലാതെ അടുക്കളയില്ല എന്ന് പറയുന്നു അല്ലേ. അടുത്തത് നോക്കൂ, എപ്പോഴും പൗഡറിട്ട് കാണാം, വലുപ്പത്തിൽ കേമത്തി, പുളിശ്ശേരിയിലും ഓലനിലും ഒന്നാമത്. അവിടെ നമുക്ക് ചിത്രം തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ ചിത്രം വരയ്ക്കണം കേട്ടോ. ആരാ മനസ്സിലായോ നിങ്ങൾക്ക്? എപ്പോഴും പൗഡർ ഇട്ട് കാണുന്ന വലിയ ഒരു പച്ചക്കറി ഏതാത്? കുമ്പളങ്ങയാണ് അല്ലേ. അപ്പൊ കുമ്പളങ്ങ വരച്ചു കൊടുക്കണം കേട്ടോ. കുമ്പളങ്ങ എന്ന് എഴുതുക. ഇനി എൻ്റെ വക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, നിങ്ങൾ സ്വയം എഴുതണം. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും പച്ചക്കറിയെ കുറിച്ചിട്ട് ഇതുപോലെ എഴുതിയാൽ മതി കേട്ടോ. ഞാൻ ഇവിടെ മുരിങ്ങക്കായാണ് കൊടുക്കുന്നത്. കണ്ടാൽ ഞാനൊരു ചെണ്ടക്കോൽ, സാമ്പാറിലും അവിയലിലും ഞാൻ നിർബന്ധം. എന്നിട്ട് എന്ത് ചെയ്യുക? മുരിങ്ങക്കായ വരയ്ക്കുക. എന്നിട്ട് മുരിങ്ങക്കായ എന്ന് എഴുതുക കേട്ടോ. അടുത്തത് നോക്കൂ, വള്ളിയിലാര് ചെടിയിലാര്. വള്ളിയിലുണ്ടാവുന്ന പച്ചക്കറികൾ എഴുതുക, ചെടിയിലുണ്ടാവുന്ന പച്ചക്കറികൾ എഴുതുകയാണ് വേണ്ടത് കേട്ടോ. വള്ളിയിലുണ്ടാവുന്നത് ഏതൊക്കെയാ നമുക്കൊന്ന് പറഞ്ഞു പോവാം. മത്തങ്ങ, കുമ്പളങ്ങ, കോവയ്ക്ക, പടവലം, വെള്ളരിക്ക, കൊത്തമര, കാവത്ത് എന്നൊക്കെ നമുക്ക് എഴുതാം കേട്ടോ. ഇനി ചെടിയിലുണ്ടാകുന്നവ ഏതൊക്കെയാണ്? വെണ്ട, തക്കാളി, വഴുതന, മുളക്, പപ്പായ, കടച്ചക്ക, മുരിങ്ങക്കായ ഇതൊക്കെ എഴുതാം കേട്ടോ. പച്ചക്കറി ആരോഗ്യത്തിന് നല്ലത്, ആരോഗ്യം കുറഞ്ഞാൽ അസുഖം വരാം എന്ന് പറഞ്ഞിരിക്കുകയാണ് അല്ലേ. പച്ചക്കറികളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. ആരോഗ്യം ഉണ്ടായി കഴിഞ്ഞാൽ അസുഖങ്ങളെല്ലാം അസുഖങ്ങൾ വരുന്നത് കുറയും എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു പാട്ട് തന്നിരിക്കുകയാണ് കേട്ടോ. പാടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ചൊടിയോടു നട്ടു നനപ്പൂ കുട്ടികൾ തൊടിയിൽ കൊച്ചു കറിത്തോട്ടം, ഉണ്ടേ മത്തൻ വഴുതിന വെണ്ടയു മൂണിനു കൂട്ടാം പല കൂട്ടം. എന്താണ്? കുട്ടികൾ നല്ല ഉഷാറായിട്ട് നട്ടു നനച്ചിട്ട് കറിത്തോട്ടമുണ്ട് തൊടിയിൽ. അതിലേതൊക്കെയാണുള്ളത്? മത്തൻ, വഴുതിന, വെണ്ടയ്ക്ക ഉണ്ടല്ലേ. അപ്പൊ ഊണിന് നമുക്ക് പലതരം കറികൾ കൂട്ടിക്കഴിക്കാം എന്ന് പറയുകയാണ് കേട്ടോ. അടുത്തത് കണ്ടോ, പച്ചക്കറി കൊണ്ട് ചിത്രം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. വെജിറ്റബിൾ പ്രിന്റിംഗ് ആണ്. അപ്പൊ നമുക്ക് ഇതുപോലെ നിങ്ങൾ ചെയ്തത് ഇവിടെ ചോട്ടിൽ വരയ്ക്കണം കേട്ടോ. അപ്പൊ നമുക്ക് വെണ്ടയ്ക്കൊക്കെ ഇല്ലേ, വെണ്ടയ്ക്ക മുറിച്ചിട്ട് നമുക്ക് കളറിൽ വെച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു വർക്കാണ് കേട്ടോ, ചെയ്ത് നോക്കണേ. ഇതോടുകൂടി ഈ പാഠം കഴിഞ്ഞു. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു പാഠം പോം പോം വണ്ടി കേട്ടോ, പാഠം പന്ത്രണ്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. Okay, bye.